ഒരു കഥ പറയാവേ. ഒരു ദിവസം വളരെ റാൻഡം ആയിട്ടൊരു ലേഡി എന്നോട് ചോദിച്ചു, മുഖത്തൊന്നും ഇടാറില്ലേ, എന്താ ഇങ്ങനെ പിമ്പിൾസ് ഒക്കെ? പെട്ടെന്ന് ഞാൻ സ്റ്റക്കായി പോയി. സാധാരണ ഞാൻ നല്ല മറുപടി കൊടുക്കാറുണ്ട്. ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിട്ടുണ്ടെങ്കിലും അന്നെന്തോ എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി വന്നു. നമുക്ക് പലർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം.
ഈ ഡ്രസ്സ് നിന്റെ കളറിന് ചേരൂല.
ചേരുന്നൊരെണ്ണം ഉടുപ്പിച്ച ചേട്ടാ താ.
ആ ഇൻബോക്സിൽ വരുമ്പോ ഉടുപ്പിച്ച് വിടാനല്ലേ, അത്തരക്കാരൻ നെഹിഹേ.
എടി പെണ്ണ്, മെലിഞ്ഞുണങ്ങി കാറ്റടിച്ചാ പാറിപ്പോവല്ലേ.
കാറ്റ് കാറ്റ് മതിയോ?
നിനക്ക് വീട്ടിലൊന്നും തിന്നാൻ തരാറില്ലേ?
ഇല്ല ഏട്ടാ, ഒരു മന്തി മേടിച്ച ക്വാർട്ടർ പെരി പെരി.
இந்த மாதிரி நேரத்துல வீரங்க எல்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா?
തൊഴിൽ ചെയ്ത് ജീവിക്കൂ സുഹൃത്തേ. അങ്ങനെ അങ്ങനെ പല കമന്റ്സുകളും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. ചിലപ്പം നമുക്കൊരു മാസ് റിപ്ലൈ ഒന്നും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പകരം അത് നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് അല അലട്ടുന്നൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടാവും. സംഭവം എന്താന്ന് വെച്ചാല് ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ലെന്നേ. ചെറുപ്പം മുതൽക്കേ ഒരു ടെക്സ്റ്റൈൽസ് കയറിയാൽ പോലും നമുക്കിഷ്ടമുള്ളത് എന്താണെന്ന് നമ്മളോട് ചോദിക്കാതെ കടക്കാരോട് ചോദിക്കുന്ന വീട്ടുകാരാവാം, അവസരങ്ങൾ നിഷേധിച്ച അധ്യാപകരാവാം, കൂടെ നിന്ന് ക്രീമുകളും പൊടിക്കളൊക്കെ ഒരാവശ്യമില്ലാതെ പറഞ്ഞിരുന്ന കൂട്ടുകാരാവാം, അതുപോലെ തന്നെ ഒരു പണിയില്ലാതെ പോകുന്ന സ്ട്രേഞ്ചേഴ്സും ആവാം. ആരായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ആർക്കും കാശ് കൊടുത്തിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്കെന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. പിന്നെ ഈ നൂറ്റാണ്ടിലേക്ക് വണ്ടി കയറാത്തവരോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വേണമെങ്കിൽ മനസ്സമാധാനത്തിന് രണ്ട് ചീത്ത പറയാം. Fair enough. Don't ever let anyone dictate your life. Live it on your terms.